നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കനകക്കുന്നെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് 1ഏക്കർ സ്ഥലമാണ്. ബഡ്ജറ്റ് കുറഞ്ഞ 1ഏക്കർ സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ ചെറിയൊരു വീടുമുണ്ട്, താമസയോഗ്യമായ വീടാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കുരുമുളകുണ്ട്, ജാതിയുണ്ട്, ഏലമുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ ചെറിയ ചെറിയ ബഡ്ജറ്റിലുള്ള ഒരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്ത് 12ഓളം ജാതി ഉണ്ട്, കായ്ക്കുന്ന ജാതിയാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകുണ്ട്. കഴിഞ്ഞ വർഷം 7 തുലാം ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. അതുപോലെ ഗ്രാമ്പുമുണ്ട്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഗ്രാമ്പു 3 എണ്ണേ ഉള്ളൂ. നിലവിലെ സ്ഥലത്ത് 250ഓളം ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. ഏലകൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥയുള്ള ഏരിയയാണിത്. ഒരു വർഷം പൂർത്തിയായ ചെടിയാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കുരുമുളകും ഏലവും ജാതിയൊക്കെ തന്നെയാണ്.
ഇത്
കായ്ക്കാൻ തുടങ്ങിയ ഏലമാണെല്ലാം. നല്ല ചെടിയാണ് കേട്ടോ.
ഞങ്ങൾ വരുമ്പോൾ ഇതായിരുന്നു വഴി. അത് കഴിഞ്ഞ റോഡൊക്കെ ഞങ്ങൾ പിന്നീട് എടുത്ത. ഓട്ടോയുടെ വീതിക്ക് അപ്പടി അത് അങ്ങനെ വളവൊന്നും നോക്കില്ല, പിന്നെ കൊണ്ടുവരാതെ അല്ല വഴി പോലും പിന്നെ ഒരാൾ വന്ന് നോക്കി
സ്ഥലത്തിൻ്റെ താഴെ സൈഡിൽ കൂടെ ഒരതിര് തോടൊഴുകുന്നുണ്ട്. വെള്ളം വറ്റാത്ത വെള്ളമാണ്.
ഉണ്ടാക്കുന്ന സ്ഥലം
നമ്മുടെ താഴത്തെ മരം.
ആദ്യം വെച്ച ആ ഒറ്റ വർഷം തന്നെ ഒരു വെള്ളം നോക്കാൻ
ആ ഇത്
ഇപ്പോൾ വേറെ താന്നോണ്ടിരിക്കുകയല്ലേ. ഇനിയിപ്പം 2000 സമയം ഭയങ്കര സീസൺ അതായത് എത്ര പോയി.
ആ.
മൊത്തം 3 ഏക്കർ 1 ലക്ഷം വിൽക്കാനുള്ള പൈസ കയ്യിലുണ്ട്. 3 ഏക്കർ മൊത്തം അങ്ങനെ ഏലത്തിന് കുറഞ്ഞൊരു വിലയുണ്ട്. കാരണം ഈ മറ്റേ സംഘടന വലിയ സ്വാധീനം ഇല്ലല്ലോ. അതുകൊണ്ട് അവരൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ പറയാൻ പറ്റിയല്ല, പറയാൻ പറ്റിയല്ല അവർ.
ആ, മറ്റേ കരിമ്പൻ ഇറങ്ങി പോകുന്ന വഴിയാണോ?
റെജിന്നാ ചേട്ടൻ.
ആ, നല്ല ചെയ്തു സ്ഥലമല്ലേ?
അവരിവിടെ
അതെയാ നമ്മുടെയാണോ അതോ നമ്മുടെ ബ്രോക്കറാണോ?
പിന്നെ അത്യാവശ്യം പേരുണ്ട്.
നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തിലേക്ക് നമുക്കൊരു 50 മീറ്റർ 60 മീറ്റർ ഇങ്ങനത്തെ മൺവഴിയുണ്ട്. 1 ഏക്കർ സ്ഥലത്തിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്, പട്ടയമുള്ള സ്ഥലമാണ് കേട്ടോ. വെള്ളത്തിന് നമുക്ക് സ്ഥലത്തിൻ്റെ താഴെ സൈഡിൽ നമുക്ക് കുളം കുത്താനുള്ള സൗകര്യമുണ്ട്. വെള്ളമുള്ള ഏരിയയാണ്. കുളം കുത്തിയാൽ ആവശ്യത്തിലധികം വെള്ളം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന ലാസ്റ്റ് വില, മൊത്ത വില 10 ലക്ഷം രൂപയാണ് കേട്ടോ. 1ഏക്കർ സ്ഥലമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ഥലം വിൽക്കാനുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുക.